ഈ മതപണ്ഡിതന്മാർക്ക് ഏത് വിഷയത്തിലാണ് പാണ്ഡിത്യമുള്ളത്? ഇവര് പൊതുവേദിയിൽ ചർച്ച നടത്തട്ടെ. ഈ പറയുന്ന ആളുകൾക്ക്, ഞാൻ മനസ്സിലാക്കുന്ന മതമേ പണ്ഡിതന്മാരെന്ന് പറയുന്നവർക്ക് ഒരു വിഷയത്തിലും പാണ്ഡിത്യമില്ല. ക്രൈസ്തവ, ഹൈന്ദവ, ഇസ്ലാമിക മതമേധാവികൾക്ക് ഭാരതത്തിന്റെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ തീരെഴുതി കൊടുക്കുന്നത് ഈ വിദ്യാഭ്യാസ രംഗത്തിന്റെ പതനമാണ് ശരിക്കും കാണിക്കുക. ഇപ്പൊ തന്നെ പതനത്തിലാണ്. ഇന്ന് കേരളത്തിൽ ഇവരിങ്ങനെ ഈ മതമേധാവികൾ ഭരിച്ച് ഭരിച്ച് കേരളത്തിന്റെ സ്ഥാനം ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 23-ാം സ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്. പണ്ഡിതൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിരവധി വിഷയങ്ങളെ സംബന്ധിക്കുന്ന സവിസ്തരമായിരിക്കുന്ന വിഷയത്തെ സംബന്ധിക്കുന്ന പാണ്ഡിത്യം ഉണ്ടാവണം.
നന്ദേട്ടാ, മതമില്ലെങ്കിൽ ഞങ്ങൾ ശ്വാസം കിട്ടാതെ മരിച്ചു പോകും എന്നൊരു സന്ദേശമാണ് ചിലവർ സമൂഹത്തിന് മുമ്പാകെ ഇപ്പം പ്രചരിപ്പിക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ തലയിൽ മതം കുത്തിക്കയറ്റിയ കുഞ്ഞുങ്ങൾ വലുതാവുമ്പോൾ ഇങ്ങനെ തന്നെ ചിന്തിക്കുകയും ചെയ്യും. പറഞ്ഞു വരുന്നത് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നടക്കുന്ന പ്രതിഷേധമാണ്. ഇപ്പോൾ കാന്തപുരം വിഭാഗവും കഴിഞ്ഞ ദിവസമൊക്കെ സമസ്തയായിരുന്നു പ്രശ്നമാക്കി, ഇപ്പോൾ കാന്തപുരവും രംഗത്ത് വന്നിരിക്കുന്നത് ഈ സമയമാറ്റം ഞങ്ങളുടെ മദ്രസ പഠനത്തെ ബാധിക്കും, അതുകൊണ്ട് സർക്കാർ പിന്തിരിയണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അതിനകത്ത് പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ ആസൂത്രിതമായിട്ട് ശ്രമം തന്നെയാണത്. കാരണം ഇപ്പോൾ കാന്തപുരം പറയുന്ന പോലെയുള്ള കാന്തപുരം അല്ലല്ലോ ഇവിടുത്തെ വിദ്യാഭ്യാസ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ശക്തനായിട്ടുള്ളൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, കാര്യങ്ങൾ അറിയാവുന്നൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന വാദമുഖങ്ങൾക്ക് മുമ്പിൽ ഇവർക്ക് സ്പേസ് ഇല്ല. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയല്ല. ഇന്ന് മതമേധാവികളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിപ്പോൾ എല്ലാ മതത്തിലും അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ തുടക്കം കുറിക്കുന്നത് 1959 നടന്ന വിമോചന സമരത്തിന്റെ ഭാഗമായിട്ടാണ്. വിമോചന സമരത്തിൽ കാര്യങ്ങൾ തീരുമാനിച്ചത് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായിരുന്നില്ല. അവിടെ തീരുമാനിച്ച മുഴുവൻ ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇന്നിപ്പോ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ പതനത്തിന്റെ മുഖ്യമായിട്ടുള്ള കാരണക്കാരാരെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മതമേധാവികളാണ്. അപ്പൊ ചിലർ ചിലപ്പോൾ ചോദിക്കും, അവർ സ്കൂൾ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവർ കോളേജ് തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന്. എവിടെ നിന്നാണ് അവർ കോളേജ് തുടങ്ങിയത്? എവിടെ നിന്നാണ് അവർ സ്കൂൾ തുടങ്ങിയത്? അവർക്ക് ആരാണ് പണം കൊടുത്തത്? അവർക്ക് ആരാണ് സ്ഥലം കൊടുത്തത്? കെട്ടിടം നിർമ്മിച്ചു കൊടുത്ത ആരാണ്? ശമ്പളം കൊടുക്കുന്ന ആരാണ്? ഇത്യാദി വിഷയങ്ങളുണ്ട്. ഇന്നിപ്പോ മതമേധാവികൾ തീരുമാനിക്കുന്നത് അവരുടെ തെറ്റിദ്ധാരണയുള്ളത് മതമേധാവികളാണ് കേരളത്തിന് വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചതിൽ വലിയ പങ്കുവഹിച്ചു എന്നുള്ളത്. ഇത് ശുദ്ധ ഭോഷ്കാണ്. 1960-കളിലെ കേരളം വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വന്നിട്ടുള്ള 957 കേരളത്തിന്റെ പൊസിഷൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്താണ്. ഇന്ന് കേരളത്തിൽ ഇവരിങ്ങനെ ഈ മതമേധാവികൾ ഭരിച്ച് ഭരിച്ച് കേരളത്തിന്റെ സ്ഥാനം ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 23-ാം സ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്. കാരണം സമസ്ത രംഗത്തും കേരളം പരാജയപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിൽ വിദ്യാർത്ഥികളടക്കം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം 1.5 ലക്ഷം വിദ്യാർത്ഥികൾ വരെയാണ് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇതിന് കാരണം മതമേധാവികളാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ക്രൈസ്തവ സഭയ്ക്ക് വലിയ പങ്കുണ്ട്.
അല്ല, നമ്മളിപ്പോൾ നവോത്ഥാന കേരളം എന്നൊക്കെ പറയും, പുരോഗമന കേരളം. അപ്പം ഈ ചിന്താധാരയൊന്നും ഈ ആളുകൾക്കിടയിൽ എത്തിപ്പെട്ടിട്ടില്ലേ?
ഇത് ആ പറയുന്ന വാക്കുകൾ ശുദ്ധ ഭോഷ്കാന്നേ. നമ്മുടെ നവോത്ഥാനത്തിന്റെ മതിൽ കെട്ടിയല്ലോ. നവോത്ഥാനത്തിന്റെ ശബരിമല കാലത്ത് നമ്മളൊരു വലിയൊരു നവോത്ഥാന മതിലുണ്ടാക്കി. ആരാ മതിൽ അണിനിരുന്ന ആരാ?
മതിൽ കൂടുതൽ പർദ്ദയിട്ടുള്ള ആളുകളാണ്. സ്വന്തമായിട്ട് വസ്ത്രം ധരിക്കാൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? കണ്ണ് വരെ മൂടിക്കെട്ടിയിട്ട് കണ്ണ് മാത്രം പുറത്ത് കാണിക്കുന്ന ചില പട്ടണത്തിൽ ഭൂതങ്ങൾ അണിനിരന്നിട്ടുള്ളതാണ് കേരളത്തിലെ നവോത്ഥാന മതിലുകൾ.
അല്ല, ഈ സമസ്തയുടെ പണ്ഡിത സഭയടക്കം നമുക്കറിയാം 2022 പൊതുവേദിയിൽ സ്ത്രീകൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന് അവർക്ക് ഈ തരത്തിൽ മതമേധാവികൾക്ക് അങ്ങനെ പറയുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ന് കേരളത്തിൽ കൊടുത്തിരിക്കുകയാണ്. കേരളത്തിൽ മതമേധാവികളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് ക്രൈസ്തവ സഭയാണെങ്കിലും ഇസ്ലാമിക സംവിധാനങ്ങളാണെങ്കിലും ഈ തരത്തിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെയും പൊതുമണ്ഡലത്തെയും നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നേരത്തെയൊക്കെ ഇതിനെയൊക്കെ എതിർക്കുന്നവരെയൊക്കെ സംഘികളെന്നും BJPക്കാരെന്നും വിളിച്ച് നാട്ടുകാർ കളിയാക്കുമായിരുന്നു. ഇപ്പോൾ ഇതാ പൊതുസമൂഹം മുഴുവൻ ഇതിനെതിരെ വരികയാണ്.
അല്ല, പൊതുസമൂഹം ഇതിനെതിരായിട്ട് രംഗത്ത് വരണം. ഇപ്പൊ ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞ, നേരത്തെ കാന്തപുരത്തിന്റെ ഇഷ്യൂ പറഞ്ഞു. കാന്തപുരം വരെ ആരാണ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്? കാന്തപുരമാണോ തീരുമാനിക്കേണ്ടത്? 15 മിനിറ്റ് നേരം വിദ്യാഭ്യാസ സമയം രാവിലെയും വൈകുന്നേരം വർദ്ധിപ്പിച്ചാല് അത് കൂട്ടിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് നടക്കില്ല, ഇത് മതവിദ്യാഭ്യാസത്തെ ബാധിക്കുന്നു, മദ്രസ പഠനത്തെ ബാധിക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ കാന്തപുരം ആരാണ്? എനിക്ക് മനസ്സിലാവാത്ത വിഷയമാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മേലെയാണോ കാന്തപുരം? അല്ലല്ലോ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മേലെയാണോ കാന്തപുരം? അല്ലല്ലോ. കേരളത്തിൽ മുസ്ലിം കാന്തപുരം പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട സെമിറ്റിക് മതത്തിന് കേരളത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട്? 26% അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ 74% ആ മതവിഭാഗത്തിൽ പെടാത്തവരാണ്. അതിവർ തിരിച്ചറിയേണ്ടതാണ്. ഈ 74% വരുന്ന ആളുകളുടെ കൂടി കാര്യങ്ങൾ തീരുമാനിക്കുന്ന 26%? അത് തീരുമാനിക്കാൻ കാന്തപുരാരാണ്? ഇത് തീരുമാനിക്കാൻ സമസ്താരാണ്? ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളാണോ ഇത് തീരുമാനിക്കേണ്ടത്? വസ്ത്രം എങ്ങനെയാണോ സ്ത്രീകൾ ധരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതായിരുന്നു ഇവരുടെ പണി. അതേപോലെ തന്നെ എത്ര കല്യാണം കഴിക്കുന്ന ആണുങ്ങള് എന്ന് തീരുമാനിക്കുന്ന ഇവരാണോ തീരുമാനിച്ചത്? ഇവരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ജനവിരുദ്ധമാണ്, ഇവരുടെ മത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണ്, മതമേധാവികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണ്. അത് സാധാരണ മുസ്ലിമിന് ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ല.
അതാണ്.
സാധാരണ മുസ്ലിമിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന സമസ്തയ്ക്ക് ഒരു പങ്കുമില്ല, KP Kanthapuram മുസ്ലിയാർക്ക് യാതൊരു പങ്കുമില്ല, ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കൊന്നും പങ്കില്ല. അവിടെ മുസ്ലിമിന് സാധാരണ കഷ്ടപ്പെടുന്ന, അധ്വാനിക്കുന്ന, ഭാരം ചുമക്കുന്ന തൊഴിലാളികളായിരിക്കുന്ന മുസ്ലിങ്ങളുടെ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയങ്ങളെ പരിഹരിക്കാൻ ഇവർക്ക് സാധ്യമല്ല. ഇവർ അത് പരിഹരിക്കുന്നില്ല.
അതെ,
മറിച്ച് ഇവരെ ഇഷ്യൂ പരിഹരിക്കുന്ന ഈ 15 മിനിറ്റ് നേരം ഞങ്ങള് മദ്രസയെ പഠിപ്പിക്കും. എന്താ ഇവര് മദ്രസയെ പഠിപ്പിക്കുന്നത്? എന്താ ഇവര് മതപണ്ഡിതന്മാരെന്നൊക്കെ പറയുന്നുണ്ട്. ഈ മതപണ്ഡിതന്മാർക്ക് ഏത് വിഷയത്തിലാണ് പാണ്ഡിത്യമുള്ളത്? ഇവര് പൊതുവേദിയിൽ ചർച്ച നടത്തട്ടെ. ഈ പറയുന്ന ആളുകൾക്ക്, ഞാൻ മനസ്സിലാക്കുന്ന മതമേ പണ്ഡിതന്മാരെന്ന് പറയുന്നവർക്ക് ഒരു വിഷയത്തിലും പാണ്ഡിത്യമില്ല.
അല്ല, തീർച്ചയായും ഇതിൽ ഇവർ പറയുന്നതിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത്, വേണമെങ്കിൽ മദ്രസ സമയം മാറ്റട്ടെ, അല്ലാതെ പൊതുവിദ്യാഭ്യാസത്തിന്റെ സമയമാണോ മാറ്റേണ്ടത്?
ഈ മദ്രസ സമയത്തിന് എന്താണ് ഇവര് മദ്രസയിൽ പഠിപ്പിക്കുന്നത്? മദ്രസയിൽ ആരെ ശമ്പളം കൊടുക്കുന്നത്? സർക്കാർ കൊടുക്കുന്ന ശമ്പളം. സർക്കാർ കൊടുക്കുന്ന ശമ്പളം കൊടുത്തിട്ട് മദ്രസയിലെ സിലബസ് ആരാ തീരുമാനിക്കുന്നത്? അത് തീരുമാനിക്കുന്ന ഈ പറയുന്ന സോക്കോൾഡ് പണ്ഡിതന്മാരാണല്ലോ. ഇവരെവിടെയാ പണ്ഡിതനായത്? ഇയാൾക്കൊക്കെ എന്താ പാണ്ഡിത്യമുള്ളത്?
ഇയാൾക്ക് ഇയാളുടെ ഖുറാനെ കുറിച്ചിട്ട് വായിച്ചിട്ട് അറിവുണ്ടാവും. ഇപ്പൊ ഞാൻ ഭഗവത്ഗീതയെ കുറിച്ചിട്ട് ഞാൻ പഠിച്ചു എന്ന് വിചാരിച്ച് ഞാനെങ്ങനെ പണ്ഡിതനാവുക? ഒരിക്കലും പണ്ഡിതനാവില്ല. പണ്ഡിതൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിരവധി വിഷയങ്ങളെ സംബന്ധിക്കുന്ന സവിസ്തരമായിരിക്കുന്ന വിഷയത്തെ സംബന്ധിക്കുന്ന പാണ്ഡിത്യം ഉണ്ടാവണം. ഇത് ഇവർക്കൊന്നുമില്ല.
അല്ല, ആ പെർട്ടിക്കുലർ വിഷയത്തിലെ പണ്ഡിത്യമായിരിക്കും.
ആ പാണ്ഡിത്യം എന്നൊക്കെ പറയുന്നത് ഇവര് വസ്ത്രം ധരിക്കാൻ പാടില്ല, ഇവര് പർദ്ദ ധരിക്കണം, അല്ലെങ്കിൽ ഇവര് കണ്ണ് മാത്രമേ കാണിക്കാൻ വേണ്ടി പാടുള്ളൂ, ഇവർക്ക് 4 കല്യാണം കഴിക്കാം, ഇത്യാദി കാര്യങ്ങളിലാണ് പാണ്ഡിത്യമുള്ളത്. ഇത് തന്നെ പുതിയ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസുകളടക്കം പുതിയ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഒരു പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്ന പ്രവർത്തനമാണ് ഈ മതത്തിന് പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച് കേരളത്തെ പിന്നോക്കം കൊണ്ടുപോകുന്ന കാര്യത്തിലാണ് സഹായിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും മതമേലധ്യക്ഷന്മാർക്കും മതപണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾക്കും, അത് ഏത് മതമാണെങ്കിലും ക്രൈസ്തവ, ഹൈന്ദവ, ഇസ്ലാമിക മതമേധാവികൾക്ക് ഭാരതത്തിന്റെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ തീരെഴുതി കൊടുക്കുന്നത് ഈ വിദ്യാഭ്യാസ രംഗത്തിന്റെ പതനമാണ് ശരിക്കും കാണിക്കുക. ഇപ്പൊ തന്നെ പതനത്തിലാണ്. അതുകൊണ്ടാണ് മറ്റുള്ള വിദ്യാർത്ഥികളൊക്കെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഇവരുടെ അതിര് കടന്ന ഈ പറയുന്ന ആളുകളുടെ ഇടപെടലുകളാണ്. കാന്തപുരം അതിനകത്ത് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ തരത്തിൽപ്പെട്ട കാന്തപുരം അടങ്ങുന്ന ആളുകൾക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണം.
ഈ സമസ്ത കാന്തപുരം എന്നൊക്കെ പറയുന്നത് വലിയൊരു വിഭാഗമാണ്, ഒരുപാട് ആളുകൾ ഇവരുടെ കൂടെയുണ്ട്.
ഒരു വലിയ ആളുകളും ഇല്ല. ഇപ്പൊ ആകെ 26% പേരാണ് ഇവരുടെ കൂടെയുള്ളത്. ഈ തങ്ങന്മാരെന്ന് പറയുന്ന ആളുകൾ കേരളത്തിൽ എത്ര പേരുണ്ട്? 5000 പേരാണ് തങ്ങളുടെ നമ്പർ. ഇവരെ എണ്ണമെന്ന് പറയട്ടെ, ഇവര് പിസ്ലാൻ വിഭാഗക്കാർ ഇവരെ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഒസാൻ വിഭാഗക്കാർ ഇവരെ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, പക്ഷേ അല്ല, വലിയൊരു മുസ്ലിം സമൂഹത്തെ അവരുടെ എന്താണ് നീക്കങ്ങളെ ചിന്തകളെയൊക്കെ സ്വാധീനിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്.
ഇവർക്ക് സത്യത്തിൽ സ്വാധീനിക്കുന്നില്ല. ഇവരെ കൊണ്ട് സ്വാധീനിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പ്രചരണം നടത്തുകയാണ്. സത്യത്തില് ഈ പറയുന്ന പണ്ട് കൃത്യമായിട്ട് ഓർമ്മയുള്ളത്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വി ശിവൻകുട്ടിയുടെ വളരെ നല്ലൊരു നിലപാടാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് വേണമെങ്കിൽ കോടതിയിൽ പോയിക്കോ, നമ്മൾ പുറകോട്ട് പോകില്ല എന്നാണ്.
അല്ല. ഇതിന് കാരണം ഇനി ശിവൻകുട്ടിയുടെ നിലപാടിനെ സംബന്ധിച്ച് തൽക്കാലത്തേക്ക് എന്തെല്ലാം ശിവൻകുട്ടി പറഞ്ഞാലും ശിവൻകുട്ടിയുടെ നിലപാടിനെ സംബന്ധിച്ച് ഇവർക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. കാരണം ശിവൻകുട്ടി എന്നൊക്കെ പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾ മാത്രമാണ്. അത്തരം ആളുകളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ പരിഷ്കാരം എന്ന ഒരു വിഷയത്തിലേ വിടുന്നില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് ബോധ്യം ഈ പറയുന്ന കാന്തപുരത്തിനും മറ്റേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കൊക്കെ ഉണ്ട്. അതിന്റെ പേരിലാണ് അവർ തീരുമാനം എടുക്കുന്നത്. അവരിവരെ ഭയപ്പെടുത്തുകയാണ് വാസ്തവത്തിൽ. ഞങ്ങൾ വോട്ട് തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അത് നല്ല എൻ്റെ ഓർമ്മയുള്ളത് 987 EMS പറഞ്ഞു, ശരീരത്തെങ്കിൽ പോണി പോട്ടി എന്ന് പറഞ്ഞ സമയത്ത് എവിടെ പോയി ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ? തീവ്രവാദികളായിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികൾ മുട്ടുകുത്തി അതിന് മുമ്പില്. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നല്ലോ. ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനം ശിവൻകുട്ടിയോ പിണറായി വിജയൻ ആരാണെങ്കിലും എടുക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന തീവ്രവാദങ്ങളുടെ കൂടെയല്ല കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം, അവരതിനെതിരാണ്. ഈ പറയുന്ന മുസ്ലിം ജനസാമാന്യം മദ്രസ വിദ്യാഭ്യാസത്തിന് പോലും എതിരാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അതെ.
പാകിസ്ഥാന് പോലും മദ്രസ വിദ്യാഭ്യാസം നിർത്തലാക്കി. ഇത് ഈ പറയുന്ന ചില മത മേലധ്യക്ഷന്മാരെന്ന് പറയുന്ന സോ കോൾഡ് പണ്ഡിതന്മാർക്ക്, ഇവരെ ഞാൻ സോ കോൾഡ് പണ്ഡിതന്മാരെ ഇവരെ വിളിക്കുക, ഈ പറയുന്ന സോ കോൾഡ് പണ്ഡിതന്മാർക്ക് പണമുണ്ടാക്കാനുള്ള ഒരു സൂത്രപ്പണി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇതിന് യാതൊരു പ്രാധാന്യം ഇതിനെ സംബന്ധിച്ചില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ജനാധിപത്യ രാജ്യത്തിൽ മദ്രസ വിദ്യാഭ്യാസത്തിനെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം പൊതുവിദ്യാഭ്യാസത്തിനാണ്. വേണമെങ്കിൽ മദ്രസ സമയം മാറ്റട്ടെ, പൊതുവിദ്യാഭ്യാസ സമയം അതുപോലെ തന്നെ നടക്കണം.
അതേപോലെ തന്നെ നടക്കണം. അത് തന്നെയാണ് വസ്തുത, അത് തന്നെയാണ് ശരി, അത് തന്നെയാണ്. ഒരു കാരണവശാലും മുന്നിൽ സർക്കാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.